ഹലോ, എന്തായി മക്കളെ?
ഞാൻ വ്ളോഗിംഗ് ഒക്കെ തുടങ്ങിയ വീഡിയോ ഉണ്ടോ?
എടാ, നീ എന്തുവാ?
ഇത് എന്നാ കോലമാ പ്രിയങ്ക, ചിരിച്ചു കാണിക്കുന്നു.
തൊട്ടാ പൊള്ളുന്ന സബ്ജക്ട് തന്നെ ഇടാം. കുറച്ച് വീഡിയോസ് ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഓരോരുത്തർ പോസ്റ്റ്
എല്ലാവർക്കും നമസ്കാരം. ആനീസ് കിച്ചണിലെ ആനി ചേച്ചി, എൻ്റെ അമ്മ ആനി ചേച്ചിയുടെ വലിയൊരു ഫാനാണ്. അമ്മ ഇടയ്ക്കൊക്കെ ആനി ചേച്ചിയുടെ പഴയ സിനിമകളൊക്കെ ഇരുന്ന് കാണുന്നതാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടിയാണ് ആനി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതല്ലേ ആനി ചേച്ചി ഓൺ എയർ, എയറിലായിരുന്നു പണ്ടേക്ക് പണ്ടേ. ആനി ചേച്ചി ഇടയ്ക്കിടയ്ക്ക് എയറിലാണ്. ഇപ്പൊ എയറിൽ നിന്നും ബഹിരാകാശത്തിലേക്ക് പറക്കുകയാണ് സുഹൃത്തുക്കളെ. വേറൊന്നും കൊണ്ടല്ല, സ്വന്തം മകൻ തന്നെ പറത്തി വിട്ടിരിക്കുകയാണ്. ടാറ്റ അമ്മ ടാറ്റ. ഈ സെറ്റപ്പില് ആനി ചേച്ചി പോയിരിക്കുകയാണ് എയറിൽ. എന്തായാലും എയറിൽ പോകുന്ന ആനി ചേച്ചിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ നേരുകയാണ്. പ്രത്യേകിച്ച് ആനി ചേച്ചി ഇടയ്ക്കിടയ്ക്ക് കുലസ്ത്രീയാവും, ഇടയ്ക്കിടയ്ക്ക് ഒരു പുരോഗമനം മിക്സ് ചെയ്തിട്ടുള്ള ചേച്ചിയാവും. സത്യം പറഞ്ഞാൽ ആർക്കും മനസ്സിലാവുന്നില്ല ആനി ചേച്ചി അന്യൻ റമോ അമ്പികളൊക്കെയാണ്. ഉള്ള കാര്യം പറയാം, പണ്ട് മുതലേ പല ആരോപണങ്ങളും പറഞ്ഞു പറഞ്ഞ് ഏറി കയറി പോകാറുണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് അത്. ആനി ചേച്ചി മാത്രമല്ല, പൊതുവെ ഈ ആളുകൾ നമ്മളടുത്തൊന്ന് ചോദിക്കും, എന്താടാ നീ ഉണങ്ങിയിരിക്കുന്നത്, നീ കഴിക്കാറൊന്നും ഇല്ലേ, എന്ത് ഉണങ്ങിയിരിക്കണത്, നീ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ക്ഷീണിച്ചു പോയല്ലോ ഒരുപാട്. ഇങ്ങനെയൊക്കെ ആൾക്കാർ നമ്മളടുത്ത് പറയുമ്പോൾ നമ്മുടെ ഉള്ള കോൺഫിഡൻസും കൂടി തകർന്ന് തരിപ്പണായി പോകും. ഉള്ള കാര്യം അത് കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാർക്കാണ് ഈ ഒരു പ്രശ്നം ഉള്ളത്. അവരിങ്ങനെ നോക്കിയിട്ട് ചുമ്മാ ഇങ്ങനെ നമ്മളടുത്ത് പറയും, എന്താടാ കഴിക്കാറൊന്നും ഇല്ലേ, ക്ഷീണിച്ചു പോയല്ലോ നേരത്തേക്കാളും. ഇങ്ങനെ പറയുമ്പം നമുക്ക് നമ്മളിലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നല്ലോ, ഈ സാധനം അങ്ങ് തകർന്ന് തരിപ്പണായിട്ട് വീഴും. അതാണ് ആനി ചേച്ചി ഇവിടെ കാണിച്ചിട്ടുള്ള ഒരു പരിപാടി. എന്തായാലും ആനി ചേച്ചിയെ മകൻ തന്നെ ഏറി കയറ്റി വിട്ടു. എന്താണ് ഏറി കയറ്റി വിട്ടത്, എന്തിനാണ് ഏറി കയറ്റി വിട്ടത്, എങ്ങനെയാണ് ഏറി കയറി പോയത് നോക്കാം.
തൊട്ടാ പൊള്ളുന്ന സബ്ജക്ട് തന്നെ ഇടാം. കുറച്ച് വീഡിയോസ് ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഓരോരുത്തർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു. അമ്മ അത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അമ്മയെ കൊണ്ട് ഇപ്പം നമുക്കത് കാണിച്ചു കൊടുക്കാം. എന്നിട്ട് അമ്മയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. കുലസ്ത്രീ അമ്മയാണോ?
അടുത്ത കോളുമായിട്ട് വന്നേക്കുവന്നോ?
കണ്ടു നോക്കാം. ഞാനിത് സേവ് ചെയ്ത് വെച്ചു.
Guys, she is not ready for this. Okay, Annie ചേച്ചിയുടെ comment will ruin her peace.
എന്നാ കോലമാ പ്രിയങ്ക, ചിരിച്ചു കാണിക്കുന്നു. ഞാനത് പ്രിയങ്ക നായർ മാറ്റി വെച്ച് വല്ല പ്രിയങ്ക ഗാന്ധി എന്നൊക്കെ വല്ല ആക്കിയാലോ എന്ന് ആലോചിക്കും. എന്റെ ദൈവമേ, നല്ലൊരു ഇങ്ങനെ ഇരുന്ന കൊച്ചിങ്ങനെ പാക്ക് പോലെ ആയിപ്പോയി സത്യം.
ആ ക്യാരക്ടർ ആ രീതിയിലേക്കുള്ളൊരു ലുക്സിന്റെ ട്രാൻസ്ഫോർമേഷൻ.
ആളിത്ര ഗ്ലോ ആയിട്ടാണ് വന്നത്. പക്ഷെ ആ ഗ്ലോവിനെ കുറിച്ച് പുള്ളിക്കാരി പറയുന്നില്ല. മെൻഷൻ ചെയ്യുന്നതാകെ അയ്യോ മെലിഞ്ഞു പോയല്ലോ എന്നാണ്, വാക്കുപോലായി പോയല്ലോ എന്ന്. സോ നമ്മളൊന്ന് വെയിറ്റ് കുറഞ്ഞാല് ഇവര് തന്നെ ബോഡി ഷെയിം ചെയ്യും, അയ്യോ വണ്ണം വെച്ച. അവര് തന്നെ ഓക്കെ അല്ല രണ്ട് സൈഡിലും. വണ്ണം വെച്ചാലും കുഴപ്പമാണ്, വണ്ണം വെച്ചില്ലെങ്കിലും കുഴപ്പമാണ്.
ഒരു മാറ്റം ആനീസ് കിച്ചണിൽ ഒരു മാറ്റങ്ങളും വന്നിട്ടില്ല. ഞാൻ വിചാരിച്ചു സെയിം.
The same. വേറെ ആരുടെയോ വീഡിയോ ഞാൻ കണ്ടിരുന്നു, പുള്ളിക്കാരി ഇതുപോലെ തന്നെ ബോഡി ഷെയിം ചെയ്യുന്നു.
The
ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിരുന്നു.
നോക്കോ.
ഇതാണ് ട്രൂ ഡെഡിക്കേഷൻ എന്നൊക്കെ പറയുന്നത് അല്ലെ ശരിക്കും. അപ്പൊ നമ്മള് ഈ
അമ്മ ആക്ച്വലി ഈ ഡെഡിക്കേഷനെ പറ്റിയും പറയുന്നുണ്ടല്ലോ. അപ്പം ഇവർ ഈ ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞ അമ്മ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് എന്താ ഫീൽ ചെയ്യുന്നത്?
എനിക്കൊന്നും തോന്നുന്നില്ല, because as an artist I feel proud for her. Because ഞാൻ ഇതിന് മുന്നേ ഒരു കാര്യം ചെയ്തു, നിങ്ങളൊക്കെ കേട്ട് കാണും. എന്നാന്നറിയോ, ഒരു കുട്ടിയോട് ഞാൻ ചോദിച്ചു മേക്കപ്പ് ഇടാതെ വരുന്നുണ്ടോന്ന്. അന്നേരം ആ സമയത്ത് ഞങ്ങളൊക്കെ ഇറങ്ങിയ സമയത്ത് ആക്ച്വലി ഞാൻ ഫിലിമിൽ വന്നപ്പം ആസ് എ എന്താ പറയാ ഒരു കോളേജ് ഗേൾ ആയിരുന്നു. ആ സമയത്ത് ഞാൻ ഫിലിമിനെ കുറിച്ച് തന്നെ ആലോചിച്ച ഒരു ഫെയിം, ആ സെലിബ്രിറ്റി ഒക്കെ ഒത്തിരി നല്ലതായിട്ട് ഒരുങ്ങി നടക്കാം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഏതൊരു പെൺകുട്ടിയും ചിന്തിക്കുന്ന രീതിയിൽ ഞാനും ചിന്തിച്ചുള്ളൂ. അല്ലാതെ അതിന്റെ ഡെപ്ത് ഒന്നും ഞാൻ പോയിട്ടില്ല, ഡീപ്പായിട്ട് ചിന്തിച്ചിട്ടുമില്ല. അപ്പൊ എന്താന്ന് വെച്ചാൽ ആ സമയത്തൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഒരു ആർട്ടിസ്റ്റ് പെർഫോം ചെയ്യുമ്പോൾ മേക്കപ്പ് ഇല്ലാതെ പെർഫോം ചെയ്യാന്ന് പറഞ്ഞാൽ സംതിങ് ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ ട്രൂ ഡെഡിക്കേഷൻ ആണ്.
ഞാൻ കേട്ടിട്ടുണ്ടായിരുന്ന ലാലേട്ടൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, കമൽഹാസൻ സാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ലെജൻസിനെയൊക്കെ മുന്നിൽ കണ്ടിട്ട് ഈ കുട്ടികൾ ഇത്രയും ഡെഡിക്കേറ്റഡ് ആണോ എന്നുള്ളൊരു അതിശയമായിരുന്നു എന്റെ മുഖത്ത്. അല്ലാതെ അവരെ ബോഡി ഷേമിങ് ചെയ്യാനോ ഒരു സ്ത്രീകളെ ഒരിക്കലും, ഒരു പെൺകുട്ടിയായാലും ശരി, ഒരു സ്ത്രീയായാലും ശരി, ഒരു അമ്മയായാലും ശരി, അക്കോർഡിംഗ് ടു മീ എനിക്ക് ഒരിക്കലും ഒരു ക്യാരക്ടറില്ല ആരെയും ഇൻസൾട്ട് ചെയ്യണം. ഞാൻ ഒരിക്കലും ഇനിഷ്യേറ്റീവ് എടുക്കത്തൂല. ഞാൻ അഥവാ ഇൻ ഫ്രണ്ട് ഓഫ് മീ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ അവരുടെ വശവും കൂടെ ചിന്തിക്കുക, അല്ലാതെ നിങ്ങളുടെ വശം മാത്രം ചിന്തിക്കരുത്.
അല്ല, ചേച്ചിയെടുത്ത് ചോദിച്ചത് അതല്ല, ഞാൻ കേട്ടത് അതല്ല, ആണാ നീ എനക്ക് കൊടുത്തത് വേറെ മാതിരി ഇருக்கு. അതല്ല ചേച്ചി പറഞ്ഞതും അതല്ല. നല്ല ഒന്നാം തരം ബോഡി ഷെയ്മിങ്, ഒരാളുടെ കോൺഫിഡൻസിനെ ഇടിച്ച് താഴ്ത്തി തരിപ്പണാക്കുന്ന രീതിയിലുള്ള സംസാരമാണ്. എന്താണ് നീ പാക്കോല ഉണങ്ങി ചക്കു ചുക്കു ചുക്കു അട്ടോല ചുരുണ്ടിരിക്കണാടേ എന്നുള്ള രീതിയിലുള്ള സംസാരമാണ്. ഇത് ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്താടാ നീ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി പോകുന്നത്, നിനക്ക് കഴിക്കാനൊന്നും കിട്ടുന്നില്ലേ, വീട്ടിലാരും തിന്നാനൊന്നും തരുന്നില്ലേ, നീ എന്തിങ്ങനെ ഉണങ്ങി ഉണങ്ങി ചുക്കുമല്ലോ പോണത് എന്നുള്ള സാധനം കേട്ടിട്ടുള്ളവനായോണ്ടാ ഞാൻ പറഞ്ഞത്. അത് കേൾക്കുന്ന സമയത്ത് നമ്മൾ ചിരിച്ചോണ്ട് നിൽക്കേ ഇങ്ങനെ നിൽക്കും. പക്ഷേ നമ്മുടെ ഉള്ളിൽ നമ്മുടെ കോൺഫിഡൻസ് തകർന്ന് തരിപ്പണായിക്കൊണ്ടിരിക്കും. രണ്ട് പടി മേളിൽ നിന്ന് നമ്മൾ രണ്ട് പടി താഴെ ഇറങ്ങും. ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ കോൺഫിഡൻസിനെ ബാധിക്കുന്നത്. അല്ലെ ആനി ചേച്ചി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാനൊന്ന് കൊടുക്കാം, കണ്ടോ.
ഇത് എന്നാ കോലമാ പ്രിയങ്ക, ചിരിച്ചു കാണിക്കുന്നു. ഞാനിത് പ്രിയങ്ക നായർ എന്നൊക്കെ മാറ്റി വെച്ച് വല്ല പ്രിയങ്ക ഗാന്ധി എന്നൊക്കെ വല്ല ആക്കിയാലോ എന്ന് ആലോചിക്കുക. ഇത് എന്നതാ ഒത്തിരി അങ്ങ് മാറ്റം വന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കണ്ടേന്ന്.
അടുത്ത പുതിയ പ്രോജക്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനിലായിരുന്നു കഴിഞ്ഞ ഒരു വർഷമായിട്ട്.
ആ അതിന്റെ ഒരു ഭാഗം വന്നു ഇങ്ങനെ.
അതിന്റെ ഒരു രൂപാന്തരമാണ്.
എന്റെ ദൈവമേ, നല്ലൊരു ഇങ്ങനെ ഇരുന്ന കൊച്ചിങ്ങനെ പാക്ക് പോലായി.
പ്രിയങ്ക സത്യം പറഞ്ഞാൽ നൈസ് ലുക്കായിട്ടിരിക്കുന്നു, എനിക്കിഷ്ടപ്പെട്ട നൈസ് ലുക്കാണ്, അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് കണ്ട ആനി ചേച്ചി എന്നാടി കൊച്ചേ നീ എന്ത് വാക്ക് പോലെ ഇരിക്കണേ എന്നായിരുന്ന കൊച്ച് ഇപ്പൊ പാക്ക് പോലെ ഇരിക്കണ്, എന്തായാലും കൊച്ചേ നീ തിന്നണമെന്നില്ലേ, ഞാനൊരു പ്രോജക്റ്റ്, എന്തരേ പ്രോജക്റ്റ്, നീ പാക്ക് പോലെ ഇരിക്കണ്. ഈ രീതിയിൽ ഒരാളുടെ കോൺഫിഡൻസിനാണ് നമ്മുടെ ആനി ചേച്ചി വലിച്ചു തള്ളി തറയിട്ടത്. എന്നിട്ട് മോൻ വന്നിട്ട് ഇതെടുത്ത് വെച്ച് ചോദിക്കുമ്പോൾ ആനി ചേച്ചിയുടെ എക്സ്പ്ലനേഷൻ വേറെ, ഞാൻ കേട്ടത് നീ കൊടുത്തത് രണ്ടും ഒരു ബന്ധമില്ലാത്ത രീതി ഇരിക്കുകയാണ്. ചേച്ചി അത് ഒരാളുടെ ഡെഡിക്കേഷൻ ലെവല്, മോഹൻലാൽ കമൽഹാസൻ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാ കമ്പയർ ചെയ്യണേ, എനിക്ക് പിടികിട്ടില്ല, മനസ്സിലായില്ല. ചോദിച്ച ചോദ്യത്തിനല്ല ഉത്തരം തന്നത്, വേറെ എന്തിനാണ് ഉത്തരം തന്നത്? ചേച്ചി പറയുന്ന സ്റ്റേറ്റ്മെന്റിന്റെ രീതി ഉണ്ടല്ലോ, ഇത് ഓപ്പോസിറ്റിൽ നിന്ന് കേൾക്കുന്ന പ്രിയങ്കയുടെ മോന്തേ ഒരുമാതിരി പോണ്. ഈ കൊള്ളാം, എന്റെ കോൺഫിഡൻസ് ഉള്ളതും കൂടി ചോർന്ന് എന്നുള്ള രീതിയിലാണ് പ്രിയങ്ക അവിടെ ഇരിക്കുന്നത്. ചേച്ചി ചോദിക്കണ എന്നാണ് കൊച്ചേ ഈ സെറ്റപ്പാ. എന്തായാലും ചേച്ചിയെ മോൻ തന്നെ ഏറി കയറ്റി വിട്ടോണ്ട് ഞാനിനി എന്തു പറയാണ്, ശൂന്യാകാശത്ത് പറന്നു കടന്ന ആനി ചേച്ചിയെ പിടിച്ച് ബഹിരാകാശത്തോട്ട് വിട്ട്. വല്ലതും ചെയ്യാൻ പറ്റും, എല്ലാം മോന്റെ അനുഗ്രഹം.
അത്രയും ചിന്തിച്ചിട്ട് നിങ്ങൾ അവരെ വഴക്ക് പറയൂ.
വേറൊരു എപ്പിസോഡിൽ അമ്മ എന്തോ ഫെമിനിസത്തിനെ പറ്റി പറയുന്ന ഒരു സാധനമുണ്ട്. നമ്മുടെ ഷോയിൽ തന്നെ ഫെമിനിസത്തിനെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പോൾ അതൊരു തെറ്റായ പെർസ്പെക്റ്റീവിലാണ് അമ്മ പറയുന്നതെന്നുള്ളൊരിതുണ്ട്. അമ്മയുടെ സംഭവത്തിൽ ഫെമിനിസം എന്ത് പറഞ്ഞു?
ഈ ഫെമിനിസം എന്ന എന്റെ കാഴ്ചപ്പാട് ഞാൻ പറയാം. ഓക്കെ, ഞാൻ 1993-ലാണ് ഫിലിമിൽ വരുന്നത്. 1993 ഫിലിമിൽ വരുന്ന സമയത്ത് ഞാൻ ഓൺലി 16, 10th പഠിക്കുമ്പോഴാണ് ഞാൻ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്.
അന്ന് അമ്മയ്ക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
ആ 10th പഠിക്കുമ്പം I started earning. ഇല്ലേ? നിങ്ങൾ ഏൺ ആക്കിയിട്ടുണ്ടോ? ഇല്ല. I feel proud of myself in one or other way. ഞാൻ അന്നത്തെ കാലത്ത് എന്റെ ഫാമിലി ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞാൻ ഫിലിമിൽ വരുന്നോണ്ട് ഒരിക്കലും ആരും എന്നെ എതിർത്തില്ല. പക്ഷെ അന്നത്തെ കാലത്ത് ഇവള് സിനിമയിൽ പോവാണോ എന്ന് ചോദിക്കുന്ന കാലം
അങ്ങനെ അമ്മയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരെങ്കിലും ഫിലിമിന് പോവാണോ?
എന്നോടായിട്ട് ഡയറക്റ്റ് ആരും ചോദിച്ചിട്ടില്ല. പക്ഷെ ചിലപ്പോ എന്റെ അപ്പായോടോ അല്ലെങ്കിൽ എന്റെ ഫാമിലി മെമ്പേഴ്സിനോട് ചോദിച്ചിട്ടുണ്ടായിരിക്കും, അവർ ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ എന്റെ കാഴ്ചപ്പാട്
അമ്മയുടെ ഡിസിഷൻ അല്ലായിരുന്നു, അമ്മയുടെ ഇഷ്ടമല്ലായിരുന്നു ഫിലിമിൽ വരണം എന്നുള്ളത്?
എനിക്കിഷ്ടമായിരുന്നു. I never said no. എന്റെ ഓൺ ഡിസിഷനിൽ എന്ന് ഞാൻ അന്ന് അഭിനയിച്ചു, ഞാൻ ഏണാക്കി, എന്റെ ഇഷ്ടത്തിന് ഒരാളുടെ കൂടെ ഞാൻ ജീവിച്ചു. ഇന്ന് സന്തോഷമായിട്ട് എന്റെ 3 മക്കളുമായിട്ട് ഞാൻ ജീവിച്ചു.
അതൊരു വേറൊരു കഥയല്ലേ, നമ്മള് അത് വേറെ വീഡിയോയിലാക്കാം.
അത് വേറെ കഥയാണ്. ആ നാച്ചുറൽ. ഓക്കെ, അല്ല ഞാൻ പറയുക. അപ്പൊ എന്നാന്ന് വെച്ചാ എന്റെ കാഴ്ചപ്പാടിൽ ഫെമിനിസം എന്താ വേണ്ടത്? അന്ന് ഞങ്ങളൊക്കെ ഇറങ്ങിയ സമയത്ത് സൊസൈറ്റി ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഈ പെൺകുട്ടി അഭിനയിക്കണോ എന്ന് ചോദിച്ചു.
ചോദിച്ചായിരുന്നു.
എന്നോടില്ല, ഞാൻ സ്റ്റിൽ റിപ്പീറ്റ് that, എന്നോടില്ല. പക്ഷെ അന്ന് സ്ത്രീകൾക്ക് കുറെ ആൾക്കാർ അവൾ ഇത് ചെയ്യാൻ പാടില്ല, മറ്റേ ചെയ്യാൻ പാടില്ല, മറിച്ച് ചെയ്യാൻ പാടില്ല എന്നൊക്കെ കുറെ നിയമങ്ങളുണ്ടായിരുന്നു.
ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഈ 2026-ൽ നമ്മൾ ജീവിക്കുമ്പോൾ അങ്ങനത്തെ ഒരു ടോപ്പിക്കിന് ഡിസ്കഷൻ ആവശ്യമുണ്ടോ?
എന്തിനാണ് അന്ന് വേണമായിരുന്നു? കാര്യം എന്നാന്നറിയാവോ, ഈ ഒത്തിരി കഴിവുള്ള ആൾക്കാരുണ്ട്, ഒത്തിരി കഴിവുള്ള സ്ത്രീകളുണ്ട്. വീട്ടുകാരുടെ സപ്പോർട്ട് ഇല്ലാതെ അടിച്ചമർത്തപ്പെടുന്ന കുറെ സ്ത്രീകൾ. നീ അടുക്കളയിൽ മാത്രം ജീവിക്കേണ്ടതാ, നീ കെട്ടി വേറെ വീട്ടിൽ പോകേണ്ടതാ. പക്ഷെ ആ കുട്ടിക്ക് ജനിക്കുമ്പോഴേ കുറെ ഇൻബോൺ കഴിവുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ചിലപ്പോ പഠിച്ചു വന്നതായിരിക്കില്ല, ഇൻബോൺ ആയിട്ട് കുറെ കഴിവുകളുണ്ട്. അത് അടിച്ചമർത്തപ്പെട്ടടുത്ത് ഇങ്ങനെ സോ കോൾഡ് ഫെമിനിസം എന്ന് പറയുന്ന ആൾക്കാർ ചെന്ന് അവരെ സമൂഹത്തിൽ കൊണ്ടുവരണമായിരുന്നു. അതാണ് എന്റെ കാഴ്ചപ്പാടിൽ ഫെമിനിസം. അല്ലാതെ സ്ത്രീ പുരുഷനും ഒരുപോലെ ഇരിക്കണം. ഈ ഒരുപോലെ ഇരിക്കുന്നതിൽ എന്തോന്ന് അർത്ഥം ഉണ്ട്.
Always a man is different, woman is different.
Of course biological everything they are different.
പക്ഷെ ഇപ്പൊ നമ്മൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓപ്പർച്യൂണിറ്റീസ്, ഓപ്പർച്യൂണിറ്റീസ്.
ഇല്ലെന്ന് ഞാൻ ഓപ്പർച്യൂണിറ്റീസ് ഒരിക്കലും ഒരു സ്ത്രീക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. Because I am a big
അല്ല, ഈ ഫെമിനിസം എന്ന് പറയുന്നത് ഇന്ന് മിക്കവരും അതിന് ഒരു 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 ബാഡായിട്ടുള്ള ഒരു കൊടിയായിട്ടാണ് പിടിച്ചിട്ടുള്ളത്. ന്യായമായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാതെ അന്യായമായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുക. എക്സാമ്പിൾ ഷിംജിത, അവളെ എടുക്കാം. അവൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന കുറെ ഫേക്ക് ഫെമിനിസ്റ്റുമാരുണ്ട്. അതുപോലത്തെ കേസുകളൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അല്ലാണ്ട് ഈ ആനി എന്ന് പറയുന്ന ഈ ഒരു ആക്ട്രസ് പറയുന്ന അവരുടെ കാലഘട്ടത്തിൽ ഒരുപാട് പേർക്ക് ഒരുപാട് രീതിയിൽ സഫർ ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഒരുപാട് ആക്ട്രസുമാർ. അന്ന് അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോരുത്തർ മുന്നോട്ട് വന്നാണ് പിന്നെ ഫെമിനിസം എന്ന് പറയുന്ന സാധനമൊക്കെ ഉടലെടുത്ത് ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇന്ന് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു പ്രസ്ഥാനം തന്നെ ഉണ്ടായി വന്നത്. മനസ്സിലായോ? പക്ഷെ ഇന്ന് സമൂഹത്തിൽ പുരുഷന്മാർക്കും പ്രസ്ഥാനം വേണോടെ, നമ്മളും പെട്ട് ആ ഒരു അവസ്ഥയിലോട്ടാണ് പോകുന്നത്. നമ്മളത് പല വീഡിയോസും സംസാരിച്ചിട്ടുണ്ട്, ഇവിടെ സംസാരിക്കുന്നില്ല. ഓക്കെ, ആനി ചേച്ചി പറഞ്ഞ് വച്ചത് വച്ചിട്ട് പറയുമ്പം അന്ന് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ആരും ഇല്ലായിരുന്നു എന്നൊക്കെയാണ്. പക്ഷെ അന്നും ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർ വന്നു വന്നാണ് ഇന്ന് അവരൊക്കെ കുറച്ച് സെറ്റപ്പായിട്ടുള്ളത്. പക്ഷെ അതിൽ കുറേ പേര് ഈ ഫെമിനിസം എന്ന് പറയുന്ന ഈ സാധനത്തിനെ മിസ്യൂസ് ചെയ്തുകൊണ്ട് ഈ വല്ല അപരാധികൾക്കും വേണ്ടിയിട്ട് സംസാരിക്കാൻ ഇറങ്ങുന്നുണ്ട്. നമുക്കത് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ചേച്ചി അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ചേച്ചിയുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി ഷേമിങ്. സത്യം പറയാമല്ലോ, ഒരാളെ നോക്കിയിട്ട് എന്ത് വച്ചാ നീ തിന്നാറൊന്നുമില്ലേ, ഉണങ്ങിയിരിക്കണം, ഇത് മതി ഒരാളുടെ കോൺഫിഡൻസിനെ തകർക്കാനായിട്ട്. അത് മതി. അത് അനുഭവിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ കോൺഫിഡൻസ് എത്ര പ്രാവശ്യം തകർന്നു പോയിട്ടുണ്ട്. ഞാൻ വിചാരിക്കാം ഇപ്പൊ കുഴപ്പമില്ലല്ലോ, അത്യാവശ്യം മെനയായിട്ടൊക്കെ ഇരിക്കണം, ആ കമ്പ് പോലെ ഇരുന്നതിനൊക്കെ കുറച്ച് മാറി ഒരു മെനയായിട്ട് ശകലം ആരോഗ്യമൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഇതുപോലെ ആരെങ്കിലും ചോദിക്കണം, എന്തടേ നീ ക്ഷീണിച്ചു പോയല്ലേ, എന്ത് പറ്റി, അതോടെ ചോർന്നു പോകും മൊത്തം. അങ്ങനെ ചോദിക്കരുത്. അതൊരു type of body shaming with നമ്മുടെ കോൺഫിഡൻസ് എടുത്ത് കളയുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇമാതിരി കോൺസ്റ്റന്റ് ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക കേട്ടാ ആനി ചേച്ചി.
എന്താണെന്നറിയോ, സി ഞാനിപ്പോ ഒരു ഷോ ചെയ്യും. ആ ഷോയിൽ ഒരു സജിത എന്ന് പറയുന്ന ഒരു കുട്ടി വന്നിട്ട് പറയുന്ന ഒരു പാചകം അറിയാതെ ആ കുട്ടി ആ വീട്ടിൽ എന്തോരം ഇൻസൾട്ടഡ് ആയി എന്നുള്ളത് ആ കുട്ടി വേദനപരമായി പറയുന്നുണ്ട്.
ആക്ച്വലി ഞാൻ പറയട്ടെ, പാചകം അറിയണമെന്നുണ്ടോ?
കുറച്ച് വേണം ജീവിക്കണ്ടേ.
എന്തിന്?
എന്നും നമുക്ക് സ്വിഗ്ഗി ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരാളെ ഡിപ്പെൻഡ് ചെയ്തോ ജീവിക്കാൻ പറ്റില്ല.
അല്ല, നമ്മളിപ്പം കല്യാണം കഴിച്ച ഒരു വീട്ടിൽ പോകാന്ന് വെച്ചു. അപ്പൊ ഹസ്ബൻഡിന് കുക്ക് ചെയ്തൂടെ?
ചെയ്യാം, രണ്ടുപേർക്കും ചെയ്യാം, ഇല്ലെന്ന് ഞാൻ പറയും. ഇവിടെ എന്റെ ഏട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ, എന്റെ 3 മക്കൾ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഞാനും ഒന്ന്
ആ കറക്റ്റ്. അല്ല, നിങ്ങൾ എനിക്ക് ചെയ്തു തരണേ. എന്നെ സംബന്ധിച്ച് അപ്പൊ എനിക്കിഷ്ടം കുക്കിംഗ് ആണ്.
അമ്മയ്ക്ക് കുക്കിംഗ് ഇഷ്ടമാണോ?
എല്ലാവർക്കും
അമ്മയുടെ കുക്കിംഗ് വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യും, അമൃതക്കാര് കാണണ്ട.
അല്ല, പക്ഷെ എന്നെ പോലെ ആയിരിക്കണം എല്ലാരും. എല്ലാവർക്കും ഓരോ കഴിവുകളാണ്, അവരതിൽ വരട്ടെ.
അല്ലേ, ഇവിടെ ഇപ്പം നമ്മുടെ ആനി ചേച്ചി ഫുള്ള് പുരോഗമനമാണല്ലോ, എല്ലാവരും അവരുടേതായ കഴിവുകളിൽ വരട്ടെ. ഇങ്ങനല്ലല്ലോ എന്ന് ചില സമയത്ത് പറയുന്ന അന്യന്റെ മമ്മി വല്ലതാണ്. എന്തുവാ ചേച്ചി എനിക്ക് പുரியல, എനിക്ക് ഉന്ന പുரியവേ മുടിയാത്, യാറാ നീ?
தெரியாது, ഉങ്ങളെ പറ്റി എനിക്ക് എതുമേ தெரியாது, ഒന്നും മനസ്സിലാവില്ല സത്യം. ചേച്ചി ചില സമയത്ത് പുരോഗമനം, എന്താ ഇപ്പം പുരോഗമനത്തിന്റെ കൊടി പിടിച്ച് നിൽക്കുകയാണ്. ചില സമയത്ത് കുലസ്ത്രീ അന്ത കുലസ്ത്രീ പ്രേമത്തിൻ മുൾ നനമ്പിൽ ആ ഒരു സെറ്റപ്പിലേക്ക്. എന്തുവാ ചേച്ചി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മോനെ നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഇനി നമ്മുടെ ആനി ചേച്ചി പറഞ്ഞ സജി ചേച്ചിയുടെ ആ ഒരു വീഡിയോ നമുക്ക് കാണാം.
മതി, അത്രേ പഠിച്ചാൽ മതി.
പക്ഷെ അത് മറ്റുള്ളവർ കഴിക്കാൻ ഓക്കെ.
ഞാൻ ആക്ച്വലി എപ്പോഴും പറയുന്നത് പെൺകുട്ടികളെ ഇപ്പൊ പറയില്ലേ, പെൺകുട്ടികളെ കെട്ടിച്ചിട്ട് അത് പഠിക്കണം, ഇത് പഠിക്കണം, ഇത് പഠിക്കാതെ ഞാൻ എന്റെ അഭിപ്രായത്തിൽ പെൺകുട്ടികൾ ബേസിക്കലി ഒന്നും പഠിക്കരുത്, പഠിക്കരുത്. കാര്യം എന്ന് വെച്ചാൽ അത്യാവശ്യം പട്ടിണി ഇല്ലാതെ പോകുന്ന ചായ ഇടാൻ അറിയണം, അല്ലെങ്കിൽ ഒരു ദോശ ഉണ്ടാക്കാൻ അറിയണം, അല്ലെങ്കിൽ ഓംലെറ്റ് ഉണ്ടാക്കാൻ അറിയണം, അതൊക്കെ പഠിച്ചാൽ മതി. അത് കൂടുതലൊന്നും പഠിക്കരുത്. കാര്യം എന്താണെന്നറിയോ, നമ്മൾ പഠിക്കുന്നതല്ല കെട്ടി വീട്ടിൽ ചെന്ന് കഴിക്കുമ്പോൾ ഉണ്ടാവുന്നത്. അവിടെ എന്തായാലും ഡിഫറെന്റ് ടേസ്റ്റ് ആയിരിക്കും. ചിലപ്പോൾ നമ്മുടെ ടേസ്റ്റ് പിടിക്കുകയില്ലായിരിക്കും. അത് പഠിക്കുന്നതല്ലേ എളുപ്പം.
എല്ലാവരും ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കുന്നതാണ് നല്ലത്.
ഞാൻ എന്റെ മൂന്ന് പിള്ളേരെ അങ്ങനെ പഠിപ്പിച്ചു. വിശക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കി കഴിക്കാനോ അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കി കഴിക്കാനോ ഒക്കെ പഠിച്ചിരിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ലല്ലോ.
ഇല്ല,
പിന്നെ ഈ പറഞ്ഞ പോലെ പിള്ളേരെ എവിടെയെങ്കിലും വിട്ട് പഠിപ്പിച്ചാൽ അവർക്ക് ബഡ്ജറ്റ് ഉണ്ടല്ലോ കയ്യിൽ, അതിനകത്ത് നിർത്താൻ പഠിക്കണമല്ലോ.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അതൊക്കെ വരാനുള്ള ഫേസ് ചെയ്യാൻ നമ്മളെല്ലാം പഠിപ്പിക്കട്ടെ, അത്രേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
കേട്ടില്ല, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. പാചകം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ പാചകം എന്ന് പറയുന്ന കാര്യം വലിയ ആന കാര്യമൊന്നുമില്ല. ആണിനും ചെയ്യാം പെണ്ണിനും ചെയ്യാം. ഇനിയിപ്പോൾ അത് പെണ്ണെ ചെയ്യാവോ എന്ന് പറഞ്ഞ നിയമമൊന്നുമില്ല. ഇനിയിപ്പോൾ എനിക്ക് വലുതായിട്ടൊന്നും പാചകം അറിഞ്ഞൂടാ, എങ്കിലും എന്നെ കൊണ്ട് പറ്റുന്നൊക്കെ രീതിയിൽ ഞാൻ അമ്മയെ സഹായിക്കാറുണ്ട്. ഇപ്പൊ കല്യാണം കഴിക്കാത്തതുകൊണ്ട് എനിക്ക് അമ്മയേ ഉള്ളൂ, അമ്മയെ ഞാൻ സഹായിക്കാറുണ്ട്. അമ്മ കുക്ക് ചെയ്യും, എങ്കിലും എന്നെ കുറേ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഞാൻ തൊട്ടാ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയും. എങ്കിലും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അടുക്കളയിലൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്, എനിക്കറിയാവുന്ന രീതിയിൽ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. അല്ലാണ്ട് ആണുങ്ങൾ അടുക്കളയിൽ കയറാൻ പാടില്ല, അത് ആ ഒരു ഈഗോ, ആ ഒരു സാധനമൊന്നും വേണ്ട. അതൊക്കെ എന്തിന്? ആർക്ക് വേണോ കുക്ക് ചെയ്യാം, വേണമെങ്കിൽ വയറ് വെച്ചേക്കുമ്പോൾ തിന്നണമെങ്കിൽ സ്വന്തമായിട്ടും കുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആരെയും കുക്ക് ചെയ്ത് തന്നാൽ തിന്നുകയും ചെയ്യാം. അതിലൊന്നും ഒരു തെറ്റുമില്ല. ഇത് പണ്ടത്തെ കുറേ രീതിയുണ്ട്, പെണ്ണുങ്ങൾ അടുക്കളയിൽ ആണുങ്ങൾ വെറുതെ ഇരിക്കണം, ആ ഒരു സാധനമൊന്നും വേണ്ട. ഈ കുറേ ആൾക്കാർക്കൊക്കെ അങ്ങനത്തെ ചിന്താഗതിയുണ്ട്. ഈ ചില സ്ഥലങ്ങളിൽ ആനി ചേച്ചി പുരോഗമനമാവും, ചില സ്ഥലങ്ങളിൽ കുലസ്ത്രീയാവും. എന്തോ അന്യരമ്മ അമ്പിയാണെന്ന് തോന്നുന്നു. ബാക്കി നമുക്ക് ബാക്ക് ടു മോൻ്റെ വീഡിയോയിൽ പോവാം.
Husband and wife equal support കൊടുക്കണം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. That is, ആണായാലും പെണ്ണായാലും ഒരു കുട്ടിക്ക് ഒരു കഴിവുണ്ടെങ്കിൽ അവളെ ആ കഴിവിൽ സപ്പോർട്ട് ചെയ്ത് മുന്നേ കൊണ്ടുപോകാം. അല്ലാതെ അവൾ അടുക്കളപ്പണി ചെയ്തിട്ടേ അങ്ങോട്ട് പോകാൻ പാടുള്ളൂ എന്നൊന്നും ഞാൻ പറയില്ല. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുന്നേക്കോ, രാവിലെ നമുക്ക് ഭക്ഷണം കഴിക്കണം, അവക്ക് പോവാൻ സമയമായി 10 മണിക്ക്. എന്തുകൊണ്ട് ഒരാൾ ഒരു ബ്രെഡ് ഓംലെറ്റ് ഹെൽപ്പ് ചെയ്ത് അവളെ വിട്ടൂടാ? അവള് തന്നെ ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കി പോണോന്നൊന്നും ഇല്ലല്ലോ.
ആ ബ്രെഡ് ഓംലെറ്റ് അത്രേ ഉള്ളൂ.
എന്തിനാ പെൺകുട്ടി തന്നെ ആൺകുട്ടിയായാലും ശരി, അല്ലാതെ അടിച്ചമർത്തപ്പെടാൻ വേണ്ടിയിട്ട് ക്രിട്ടിസൈസ് ചെയ്യരുത്. ഇപ്പൊ തന്നെ മോനൊരു വീഡിയോ എന്നെ കാണിച്ചില്ലേ, ബോഡി ഷേമിങ്, ആ ഒരു പോർഷൻ മാത്രം എനിക്ക് ആ കുട്ടികളോട് വിരോധമൊന്നുമില്ല. പക്ഷെ I always appreciate them. കാര്യം അത്രയും എന്നെ തെറ്റ് തിരുത്തിയതും എന്റെ കാഴ്ചപ്പാട് ഇന്ന് എനിക്ക് വ്യക്തമാക്കാൻ പറ്റിയതും അവർക്ക് അത് കാണിച്ചതുകൊണ്ടാണ്. പക്ഷേ ചേച്ചി എന്തിനത് ചെയ്തു എന്നുള്ളത് അവർ കാണിച്ചില്ലല്ലോ.
പാക്ക് പോലെ ആയിപ്പോയി എന്ന് പറയുന്നതിൽ ഒരു ഇച്ചിരി തെറ്റുണ്ട്. കാരണം അവരുടെ ഇഷ്ടമല്ല, അവർ ആ ചേച്ചിയുടെ ഇഷ്ടമാണ്, ചേച്ചി എങ്ങനെ വരണം, ചേച്ചി എന്ത് രീതിയിൽ മാറ്റണം. പക്ഷെ അത് അമ്മ ആ ഡെഡിക്കേഷനും അമ്മ അത് പറഞ്ഞു, അത് എന്തുമാത്രം അവർ ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ ഒരു എഫേർട്ട് ഇട്ട് ആ പുള്ളിക്കാരി അത്രയും ആയി എന്നുള്ളത് നമ്മൾ പറയുന്നുണ്ട്.
പക്ഷെ ഞാനൊരു കാര്യം കൂടെ പറയാം. ഞാൻ വളർന്നതിന്റെ പ്രശ്നമായിരിക്കും, ഞാൻ കേട്ട് കേൾവിയുടെ പ്രശ്നമായിരിക്കാം, ഇല്ലെങ്കിലായിരിക്കാം. ഞാൻ ഇത്രയും വർഷം കൊണ്ട് കേൾക്കുമ്പോൾ ഒരാൾ പെട്ടെന്ന് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ചെയ്യാൻ പാടില്ലെന്ന് ഇപ്പോഴത്തെ കുട്ടികൾ തിരുത്തുന്നുണ്ട്. ഞാൻ I try my level best to do that. പക്ഷേ നമ്മൾ അയ്യോ എന്നാ പറ്റി, ക്ഷീണിച്ചു പോയോ എന്ന് നമ്മൾ ചോദിക്കുന്ന ഒരു നാട്ടു നടപ്പാണ്. എല്ലാരും ചോദിക്കുന്ന ഒരു സാധനം.
പാക്ക് പോലെ ആയി പോയി എന്ന് പറയുന്നത്.
പാക്ക് പോലെ എന്റെ അടുത്ത് എത്ര പേര് ചോദിച്ചിട്ടുണ്ടെന്നറിയോ?
അമ്മയുടെ അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ അമ്മയ്ക്ക് ഫീൽ ചെയ്യോ?
ഒന്നും ഫീൽ ചെയ്യും.
ചെയ്യൂലേ?
ഇപ്പൊ എന്നോട് ചേച്ചി ഭയങ്കര വണ്ണമാണല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ പറയും, I am proud of myself because I love my body. I feel നമ്മുടെ കറക്റ്റ് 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 കറക്റ്റ്.
ഓരോരുത്തരുടെ ഇഷ്ടമാണ് നമ്മൾ എന്ത് കഴിക്കണം, നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് ആരും അറിയേണ്ട ആവശ്യമില്ല, ആരും അറിയിക്കേണ്ട ആവശ്യമില്ല.
ഇതെല്ലാം നമുക്ക് നന്നാവണമെങ്കിൽ ആവാവുന്നതേ ഉള്ളൂ.
Mind your own business.
If your body is healthy, you should proud your.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതിൽ ബാക്കിയൊക്കെ ഇല്ല.
അതിൽ തടിയും മെലിഞ്ഞൊന്നും ഇല്ല.
എന്റെ മകനും അതാ നല്ലത്.
ഓക്കെ, നമുക്ക് അടുത്ത ടോപ്പിക്കിലോട്ട് പോവാം. അമ്മ ഇച്ചിരി സീരിയസ് ആയി പോയോ എന്നൊരു ഡൗട്ട്.
എന്തിന് എടാ, ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുക്കുമ്പോ അതിൻ്റെതായ രീതി പറഞ്ഞു കൊടുക്കണം, അല്ലാതെ കളിതമാശയിലല്ല പറയണ്ടേ. മനസ്സിലായോ?
അല്ല ചേച്ചി, ചേച്ചി പറയുന്നതിൽ തെറ്റുണ്ട്. പാക്കോലെ ഇരിക്കുന്നു എന്ന് പറയുന്നത് ബോഡി ഷേമിങ് തന്നെയാണ്. It's a type of body shaming. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നീ എന്താ ഉണങ്ങിയിരിക്കണേ, നീ എന്ത് കഴിക്കൂലേ, ഇതൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളടുത്ത് ഒരാൾ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ഒരുമാതിരി നമ്മുടെ കോൺഫിഡൻസിനെ അങ്ങോട്ട് രണ്ട് പടി താഴോട്ട് ഇറങ്ങേണ്ട രീതിയിലോട്ട് പോകും. ഇപ്പൊ ചേച്ചി പറഞ്ഞതുപോലെ ഞാൻ വണ്ണത്തിൽ ഇരിക്കുന്നു, I am proud of my body എന്നെല്ലാവരും പറയണമെന്നില്ല. ചില സമയത്ത് എനിക്കത് കൊള്ളും, എനിക്കത് ഫീൽ ചെയ്യും. അങ്ങനെ നമ്മളെ ഫീൽ ചെയ്യുന്ന രീതിയിൽ ഒരാൾ പറയുമ്പോൾ അത് ഫീൽ ആവൂടെ? ബോഡി ഷേമിങ് അത് നല്ലതല്ല. നമ്മൾ എന്തിനാണ് ഒരാൾ നോക്കിയിട്ട് നീ എന്ത് പാക്ക് പോലെ ഇരിക്കുന്നു, അപ്പൊ ഓപ്പോസിറ്റ് ഇരിക്കുന്ന Priyanka yeah I am proud of me as a pack എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അത് ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. എന്നിട്ട് അവിടെ കിടന്ന് വീണെടുത്ത് കിടന്ന് ഉരുണ്ട് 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 അങ്ങനെ ഉരുണ്ട് ഉരുണ്ട് അങ്ങനെ കിടന്ന് ഉരുളുക, അല്ലാണ്ടൊന്നുമില്ല. എന്തായാലും അത്രയ്ക്ക് അങ്ങോട്ട് പ്രിയങ്ക ചേച്ചിയെ പറഞ്ഞതിൽ പറ്റിയിട്ട് ഓർമ്മയില്ല, ഞാൻ ഒന്നുകൂടി മൊത്തത്തിൽ ഓർമ്മിപ്പിച്ചുതരാം.
ശരിക്കും പ്രിയങ്കനെ ഇങ്ങനെ അല്ല പ്രതീക്ഷിച്ചത്. നിങ്ങൾ പ്രിയങ്ക കാണുമ്പോ ഞാൻ പറയുന്ന ഓരോ വാക്കും നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് എന്നാ കോലമാ പ്രിയങ്ക, ചിരിച്ചു കാണിക്കുന്നോ? ഞാനിത് പ്രിയങ്ക നായർ എന്നൊക്കെ മാറ്റി വെച്ച് വല്ല പ്രിയങ്ക ഗാന്ധി എന്നൊക്കെ വല്ല ആക്കിയാലോ എന്ന് ആലോചിക്കുക. ഇത് എന്നതാ ഒത്തിരി അങ്ങ് മാറ്റം വന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം നമ്മള് കണ്ടേന്ന്.
അടുത്ത പുതിയ പ്രോജക്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനിലായിരുന്നു കഴിഞ്ഞ ഒരു വർഷമായിട്ട്.
ആ, അതിന്റെ ഒരു ഭാഗം വന്നു ഇങ്ങനെ.
അതിന്റെ ഒരു രൂപാന്തരമാണ്
എന്റെ ദൈവമേ, നല്ലൊരു ഇങ്ങനെ ഇരുന്ന കൊച്ചിങ്ങനെ പാക്ക് പോലെ ആയിപ്പോയി. സത്യം
അത് ആ ക്യാരക്ടർ ആ രീതിയിലേക്കുള്ളൊരു ലുക്സിന്റെ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ
ഇതാണ് ട്രൂ ഡെഡിക്കേഷൻ എന്നൊക്കെ പറയുന്നത് അല്ലെ ശരിക്കും. അപ്പൊ നമ്മള് ഈ ഒരു കോലമായി കഴിഞ്ഞാ അപ്പം നമ്മൾ അടുത്തൊരു ക്യാരക്ടർ വരുമ്പോ നമ്മൾ അവെയർ അല്ലേ?
ആണ്. പക്ഷെ ചില സിനിമകൾ നമുക്ക് അത്രയും, ചില ക്യാരക്ടേഴ്സ് അത് ഡിമാൻഡ് ചെയ്യും. ആ സിനിമ എന്ന് പറയുന്നത് നമുക്ക് അത്രയും പ്രിയപ്പെട്ടതായിട്ട് തോന്നും. നമുക്ക് 100% കൊടുക്കാമെന്ന് നമ്മൾ ഉറപ്പിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മൾ ആ പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്യുന്നത്. നമ്മൾ കമ്മിറ്റ് ചെയ്താൽ പിന്നെ അത് 100% അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഞാൻ മലയാളത്തിൽ ഒരു 2 പ്രോജക്റ്റ്, തമിഴില് ഞാനിപ്പോ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്ന ഈ ഒരു പ്രോജക്റ്റ് ഉൾപ്പെടെ 2 പ്രോജക്ട്സ്, അതാണ് ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോ ഇവർക്ക് എല്ലാവർക്കും അറിയാം ഈ മൊത്തത്തിലുള്ള ഇങ്ങനെ ചേഞ്ച് വരുന്നത് അറിയാം. അപ്പൊ അത് കുഴപ്പമില്ല, ആ ക്യാരക്ടേഴ്സിനും ഈ ലുക്സ് വെച്ചിട്ട് തന്നെ അതിനനുസരിച്ച് മാനേജ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ എനിക്ക് ആ ടെൻഷൻ ഇല്ല.
വിഷമമില്ല, ഓക്കെ. പക്ഷെ ഞാൻ എപ്പോഴും ആലോചിക്കുന്ന എന്റെ ഒരു കാഴ്ചപ്പാടാ ഞാൻ ചോദിച്ചത്. കാര്യം നമ്മളൊരു ആർട്ടിസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇപ്പൊ നമ്മളിങ്ങനെ ഒരു
ഇതാരാ പറയുന്നേ? അല്ല, ഇതാരാ പറയുന്നേ? മലയാള സിനിമയിലേക്ക് ഒരു നായിക ആദ്യം വന്നത് ദാ ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈലിൽ വന്ന നായികയാണ്.
അതല്ല, അല്ല, ഞാൻ അങ്ങനെ അതാ സത്യം.
ആ നായികയാണ് എന്നെ ഇങ്ങോട്ട് ട്രോളുന്നേ.
ഞാൻ ഫസ്റ്റ് മൂവിയിലെ മുടി
ഒരു പരിധി വരെ പ്രിയങ്ക കേട്ടിരുന്നു. അത് കഴിഞ്ഞപ്പോ ഇതാരാ പറയുന്നേ, ആദ്യ സിനിമയിൽ ആണുങ്ങളെ പോലെ വേഷം കെട്ടി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പ്രിയങ്ക തുടങ്ങി. ഒരു പരിധിവരെ അവള് കേട്ടോണ്ടിരുന്നു. ആദ്യം പറഞ്ഞ ഞാൻ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്, എന്റെ കാസ്റ്റ് എങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോഴും ആനി ചേച്ചിയിട്ട് കുത്തല്ലോ കുത്ത്. പിന്നെ ഇതാരാ പറയുന്നേ, പ്രിയങ്ക കളത്തി ഇറങ്ങി. പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിപ്പോഴും പറയാം, ആനി എന്ന് പറയുന്ന നിങ്ങൾ പറഞ്ഞിട്ടുള്ളത് വളരെ റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരാളെ നോക്കിയിട്ട് വാക്ക് പോലെ ഇരിക്കണം എന്നൊക്കെ പറയുമ്പോൾ എന്ത് വേടേ, പാക്കെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കും പാക്ക്, അതുപോലെ ഇരിക്കണം എന്ന് പറയുമ്പോൾ അവരെ കോൺഫിഡൻസിനെ തന്നെയാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്. It's a type of body shaming. മനസ്സിലായോ? പണ്ടത്തെ ചില ഈ കടത്തിണ്ണയിലിരുന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ ബന്ധുക്കളുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കുറെ ടീംസുകളൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ ആ ഒരു ടൈപ്പ് ഓഫ് സംസാരമാണ് ആനി അവിടെ സംസാരിച്ചിട്ടുള്ളത് കേട്ടോ. അതിൽ മാറ്റമൊന്നുമില്ല. ഇനി നമ്മുടെ ഷാജി ചേട്ടൻ ഈ മോൻകുട്ടന്റെ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ആനിയെ ഊക്കി വിട്ടിട്ടുണ്ട്, കാണാം.
ഹലോ, എന്തായി മക്കളെ?
ഞാൻ വ്ളോഗിംഗ് ഒക്കെ തുടങ്ങിയ വീഡിയോ ഉണ്ടോ?
എടാ നീ എന്തുവാണ് ഇത് എന്ത് തുടങ്ങിയത്? ആക്ച്വലി എന്താണ് ആക്ച്വലി പറയൂ. അല്ല, തൊഴില് ഇതങ്ങ് ഉറപ്പിക്കാൻ പോവാണോ വ്ളോഗ്?
അല്ല, ചുമ്മാ ഇരിക്കുന്നുണ്ട് ഇപ്പൊ.
പിന്നെ അപ്പൊ നീ എന്റെ കൂടെ ആക്സിഡന്റ് ആയിട്ട് വന്നിട്ട് നീ ആക്ച്വലി എന്താണ് ചെയ്യേണ്ടത്? അഭിനയിക്കാനുണ്ടോ? ആക്സിഡന്റ് ആയിട്ടാണോ? നീ പെർഫ്യൂമിന്റെ ബിസിനസ് ഉണ്ടോ? വ്ളോഗ് ഉണ്ടോ? എന്താണ് പ്രശ്നം പറയടാ.
ചുമ്മാ ഇത് തുടങ്ങാന്ന് വിചാരിച്ചു.
ഇത് എന്നെ കൂടെ കൊണ്ട് കുഴപ്പമുണ്ടാക്കല്ലേ, ഞാനിവിടെ മര്യാദയ്ക്ക് പോവാണ് കേട്ടോ. നീ അമ്മയുടെ ട്രോളൊക്കെ എന്തായി എന്ന് ചോദിച്ചോ? അമ്മയുടെ അടുത്ത് പറയൂ, സന്തോഷത്തോടെ ട്രോള് സ്വീകരിക്കാൻ പറയൂ. ട്രോളൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ ഉണ്ടെന്നല്ലേ അറിയുള്ളൂ. ഗംഭീരമായിട്ട് അമ്മ അവിടെ അമ്മയ്ക്ക് ട്രോള് കിട്ടണം. എല്ലാ ട്രോളും എന്നെയൊക്കെ എന്തുമാത്രം ട്രോൾ ചെയ്തിട്ടുണ്ട്, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇവരൊക്കെ പടമൊക്കെ അറിയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്, അത് ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചാണ്. ആയിക്കോട്ടെ, എന്റെ തൊഴിലിൽ ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്
അയ്യോ, അത് ലാസ്റ്റ് കോമഡി തന്നെ. ഇവനൊക്കെ പടം ഇറക്കാൻ അറിയാമോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. അത് പോട്ട്. എന്തായാലും കൊള്ളാം ആനി ചേച്ചി, ഇനിയെങ്കിലും കുറച്ച് മയത്തിലൊക്കെ സംസാരിക്കും. പക്ഷെ നിങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല കേട്ടോ. നിങ്ങൾ പുരോഗമനാണോ നിങ്ങളുടെ കുലസ്ത്രീയാണോ ഒന്നും മനസ്സിലാവുന്നില്ല ക്ലിയർ ആയിട്ട്. ചില സമയത്ത് ഇവര് പറയുന്നുണ്ടല്ലോ, ഇവര് പുരോഗമന ചിന്താഗതിയിലാണല്ലോ സംസാരിക്കുന്നത്. ചില സമയത്ത് ഇവരെന്താ കുലസ്ത്രീയായിട്ട് സംസാരിക്കുന്നത്, എന്തിനാ ഇവര് ബോഡി ഷെയിം ചെയ്യുന്നത്, ഇങ്ങനെയും തോന്നും. രണ്ട് ടൈപ്പിലും നിങ്ങളുണ്ട്. എനിക്കറിയില്ല, നിങ്ങൾ തന്നെ നിങ്ങളെ തിരഞ്ഞെടുക്കും സുഹൃത്തുക്കളെ. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താ? ആനി ചേച്ചി ഏറിൽ നിന്നും ഏറിലേക്ക്, സ്വന്തം മകൻ തന്നെ ഏറിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട്. എന്തായാലും സ്വന്തം ഭർത്താവ് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ട്രോളൊക്കെ വരണം, നമ്മൾ ഏറിലായിരിക്കണം, നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയണ്ടേ നാട്ടുകാർ 10 പേര്. ഈ ഒരു സെറ്റപ്പിലാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇട്ടണം. ബൈ.